ഉം? ശാലു, എന്തിനങ്ങനെ നോക്കുന്നേ? ഇവിടെയൊക്കെ കളഞ്ഞിങ്ങോട്ടൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ കളഞ്ഞില്ലേ? എന്തിനാ കളഞ്ഞേ? മൈൻഡാക്കാണ്ടിരിക്കണുണ്ട് പറഞ്ഞപ്പോ. ചിരിക്കണ്ട, എനിക്ക് വലിയ ചിരിയൊന്നും വരൂല. ഡാ, കഴിക്കാൻ തന്ന സാധനം എന്തിനാ കളഞ്ഞത്? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടാ. മൈൻഡാക്കാണ്ടിരിക്കുക. ഞാൻ പറയുന്നത് നിനക്ക് കേൾക്കുന്നില്ല? ഏ ശാലു, പപ്പാന്റെ തക്കിടുവാവേ. ഹൈ, ഇപ്പൊ നോക്കിയില്ലേ, ചിരിച്ച്. ആ, ഒക്കെ നിന്റെ നാടകമായിരുന്നോ? നീ എന്തൊക്കെയാ പറയുന്നേ? എവിടുക്കാ പോന്നേ? എവിടക്ക്? പതുക്കെ എസ്കേപ്പ് ആവാൻ നോക്കുക അല്ലേ? അതാരാ കഴിക്കുക പിന്നെ? അതാരാ പിന്നെ തിന്നുക? ഇവിടെ ഇരുന്നോ, കേറ്. നോട്ടെ, ഉസാറായ നോക്കട്ടെ. ഏയ്, എന്താ നോക്കുന്നേ?
കേക്ക്.
ഏ? ആരാ സൈക്കിളാ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. നമുക്ക് സൈക്കിള് നന്നാക്കാൻ കൊടുക്കണ്ടേ? ഉം? ഉം. നോക്കട്ടെ, ഇപ്പൊ കൈയൊക്കെ കഴുകിയോ? എവിടെ? ആ. ഇനി എല്ലാവരോടും ടാറ്റ പറഞ്ഞ ബൈ ബൈ എന്ന് പറ.
ബൈ.
പിന്നെ കാണാന്ന് പറ.
എന്നാണ്?
ഏ?
എന്നാണ്?
എങ്ങനെയാക്കെ? Bye bye.
Bye bye.
ഉം.